ഹായ്, എന്താ വിശേഷം? സുഖല്ലേ? പിന്നെ ഞാൻ ഇപ്പൊ വന്നത് എന്തിനറിയോ? നമ്മുടെ ആണും പെണ്ണും കെട്ട ആരിഫ് ഹുസൈൻ ഇല്ലേ, അങ്ങനെ പറഞ്ഞാൽ തന്നെ ഓനറിയും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് ഞാൻ അങ്ങനെ ഡീറ്റെയിൽസ് ആയി പറയാതെ ആണും പെണ്ണും കെട്ടോ തന്നെ പറഞ്ഞത്. അപ്പൊ എനിക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാ. ഓന് ജനം TV, അതായത് മലൻ TV അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയും. ഇതിൽ പോയിട്ട് ഒരു ചർച്ച നടത്തി. ചർച്ച എന്തായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഹിജാബിന്റെ ഓന് മറ്റേ ഇപ്പൊ ജനം ടിവിനെ സംബന്ധിച്ചിടത്തോളൊക്കെ ഏറ്റവും വലിയ മുസ്ലിമും ഏറ്റവും വലിയ അറിവുള്ള ആളാരാച്ചാ അത് ആരിഫ് ഹുസൈനാണ്. കാരണം ഓല ഭാഗം ആര് നിൽക്കണു, ഓൻ തന്നെ ഏറ്റവും വലിയ ദീന്, ഓൻ തന്നെ ഏറ്റവും വലിയ മുസ്ലിം, അതാണ് ഓല കാഴ്ചപ്പാട്. എന്നിട്ട് ചർച്ചയ്ക്ക് വിളിച്ചിക്ക. അപ്പൊ അതിലൊരാൾ ഇവനുവാ, രണ്ടാമത്തെ ആളെ വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മൂന്ന് ആൾക്കാരുണ്ട്. അതിലൊരാള് മറ്റേ അബ്ദുള്ള കുട്ടിയാണ്. അബ്ദുള്ള കുട്ടി അത്യാവശ്യം എന്താ പറയാ, ഖുർആനായിട്ടും പിന്നെ അതുപോലെ തന്നെ ദീനിയായിട്ടും രാഷ്ട്രീയപരമായിട്ടും എല്ലാത്തിനെയും കുറിച്ചിട്ടൊരു അറിവുള്ളൊരു മനുഷ്യനാണ്. ഇയാൾ എന്തിനാ ഇതിക്ക് പോണെന്ന് എനിക്കിതൊരു പിടുത്തം കിട്ടിയില്ല. കാരണം ഒരുവിധപ്പെട്ട ആളുകളൊക്കെ ജനം TV പറഞ്ഞ ഒഴിവാക്കലാണ്. അപ്പോ ഇയാൾ ഇതിലെന്തായാലും പോയി പങ്കെടുത്തുക്കണു. പങ്കെടുത്തിട്ട് ഇയാൾ എന്ത് ചെയ്തു, നല്ല ഖുർആനൊക്കെ ഓതിയിട്ട് അതിന്റെ അർത്ഥം വെച്ച് പറഞ്ഞു കൊടുത്തു. ആരിഫ് ഹുസൈന് പഠിച്ചത് എവിടെയാണെന്നുള്ളത് ഞമ്മക്കറിയാലോ, ആരിഫ് ഹുസൈന്റെ പഠിപ്പ് എന്താണെന്നുള്ളത് നമുക്കറിയാലോ. അപ്പൊ ആരിഫ് ഹുസൈന് അങ്ങാടി തോറ്റീന് അമ്മയോടെ എന്ന് പറഞ്ഞ മാതിരി അതൊക്കെ കഴിഞ്ഞ് മോനോന്റെ ആ മറ്റേ മഞ്ഞ ചാനലിൽ വന്നിരുന്നിട്ട് നാല് സംഖ്യകളൊക്കെ തന്നെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓന് ഓന്റെ വകയായിട്ട് ഒരു വീഡിയോ ഇട്ടിക്ക. ആദ്യം ഞങ്ങൾ ആ വീഡിയോ ഒന്ന് കാണി.
ജനം ടിവിയിൽ ഒരു ചർച്ച ഉണ്ടായിരുന്നു പറഞ്ഞല്ലോ. അപ്പൊ അതിനകത്ത് ഹിജാബെ കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മൾ ലോകത്ത് വരുന്ന വലിയ വലിയ ഖുർആനൊക്കെ ഓതി നമ്മളെ ഞെട്ടിക്കാണ്. നമ്മൾ ഹോമിയോ ഡോക്ടർ, പാവം ഹോമിയോ ഡോക്ടർ, നമുക്കിതൊന്നും അറിയില്ല. അപ്പൊ മൂപ്പര് പറഞ്ഞു, അതെ
അതായത് ജനം ടിവിയിൽ ചർച്ച ഉണ്ടായിരുന്നു. അപ്പൊ അതിലെ കുട്ടി വന്നിട്ട് അവിടുന്ന് പിന്നെ വലിയ ഖുർആനായത്തൊക്കെ ഓതിയിട്ട് അതിനൊക്കെ അർത്ഥം വെച്ചു. നമ്മൾ പാവം മറ്റേ ഹോമിയോ ഡോക്ടർ, നമുക്ക് ഇതിനെ കുറിച്ചിട്ടൊന്നും അറിയില്ലല്ലോ. അതുകൊണ്ട് പിന്നെ നമ്മള് അതിനെ കുറിച്ചിട്ട് വല്ലാണ്ട് വാദിക്കാൻ പോയില്ല. അതായത് ഓൻ പറയാൻ പാവം ഡോക്ടറാണ്, ഹോമിയോ ഡോക്ടറാണെന്നുള്ളത്. ഏത് വാപ്പാടുത്ത ഹോമിയോ ഡോക്ടർ ഇജൊന്ന് പറഞ്ഞ അനക്കിപ്പോ ആ പദവി ഉണ്ടോ? ഇതിപ്പോ ഈ വിഷയം നടന്നിട്ട് ഇപ്പൊ 4 ദിവസമായിട്ടല്ലേ ഉള്ളൂ അല്ലേ? അന്നെ എന്ന് പുറത്തായിക്കണോ അല്ലെ? അതിന് മുമ്പ് ഞാൻ കാണിച്ചത് ഒരു വീഡിയോ.
ഇങ്ങനെ ഖുർആൻ
ആരിഫ് ഹുസൈന്റെ ഡോക്ടറേറ്റ് കേരള മെഡിക്കൽ കൗൺസിൽ റദ്ദാക്കി എന്നുള്ള വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു.
ഹോമിയോപ്പതി പ്രാക്ടീസ് നിർത്തിയിട്ട് കുറെ കാലമായി, ഒരു ഏതാണ്ട് 10 വർഷമായി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
ഓ, 10 വർഷം.
ഇതിന്റെ പ്രശ്നങ്ങളൊക്കെ തിരിച്ചറിഞ്ഞ് പഠിച്ചു കഴിഞ്ഞ അന്ന് മുതൽ ഇത് ഒഴിവാക്കി തുടങ്ങിയതാണ്. ഇതൊരു ചികിത്സ എന്നുള്ള രീതിയിൽ ഇത് കാണുമ്പോൾ ഉണ്ടാവുന്ന ഏറ്റവും വലിയ പ്രശ്നം, അതായത് യഥാർത്ഥ ശാസ്ത്രീയമായ ചികിത്സ ആളുകൾ എടുക്കുന്നത് വൈകും, അത് അവരുടെ ആരോഗ്യം വഷളാക്കുന്നതിനത് കാരണം. ഇതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം. അത് മരണത്തിന് വരെ വഴിവെക്കാം. ഇനി അതിനപ്പുറത്തേക്ക് ഇതിനൊരു സോഷ്യൽ ഇമ്പാക്ട് ഉണ്ടാക്കുന്ന മറ്റൊരു വശം, ഇതിനു വേണ്ടിയിട്ട് സർക്കാർ കുറെ പണം ചെലവഴിക്കുന്നുണ്ട്. അതൊരു പൊതുപണമാണ് ഉപയോഗിക്കുന്നത്. അതിന്റെ റിസർച്ച് എന്ന് പറഞ്ഞും പഠിപ്പിക്കാനെന്ന് പറഞ്ഞും അങ്ങനെ കോളേജ് അധ്യാപകർ ഇതുപോലെ പല സംഗതികൾ. അപ്പോ അങ്ങനെ കോടിക്കണക്കിന് രൂപയാണ് ഇതിൽ ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഞാനിത് ഹോമിയോ മാത്രമാണ്, പക്ഷേ ഈ ഹോമിയോ ഉൾപ്പെടുന്നത് ആയുഷ് എന്ന് പറയുന്നൊരു വിഭാഗത്തിലാണ്. ആയുഷ്
വല്ലതും പിടി കിട്ടിയോ? ഇല്ല അല്ലേ? ഹോമിയോ ഡോക്ടർ എന്നും പറഞ്ഞിട്ട് ഡോക്ടർ ആരിഫ് ഹുസൈൻ എന്ന് പറഞ്ഞ ഇത്രയും കാലം വിലസീന്നില്ലേ, ഓലൊക്കെ എന്നോ ചവിട്ടി പുറത്തായിക്കണു ഈ ചെങ്ങായിനെ. അപ്പൊ എന്തായി? ഈ ദീനിന്ന് പുറത്താക്കിയ മാതിരി തന്നെ ഓന് ഏത് ഹോമിയോ ഏറ്റവും വലിയ പറ്റിക്കലാണ്, സർക്കാർ അയക്ക് കാശ് ചെലവാക്കുന്നുണ്ട്, പിന്നെ മാത്രല്ല മറ്റുള്ള ചികിത്സേന്റെ പോലെയല്ല ഹോമിയോ, അത് എന്താ പറയാ, ചികിത്സിച്ച് വരുമ്പോഴത്തേക്ക് ലേറ്റ് ആവും, രോഗിക്ക് എന്തും സംഭവിക്കാം. അതിന് ആരാ ചങ്ങായി ഹോമിയോപ്പതിയിൽ ഇഞ്ചക്ഷനാണ് മൂട്ടിക്ക് കുത്തി കയറ്റണെന്ന് ഇവിടെ ആരെങ്കിലും പറഞ്ഞോ? ഹോമിയോപ്പതിനെ കുറിച്ചിട്ട് അറിയുന്നവർക്ക് എല്ലാവർക്കും അറിയാം അത് പതുക്കെ മാറുന്നതും പതുക്കെ അതിന്റെ ചികിത്സ ഉണ്ടാവും, ആമ എഴണ മാതിരിയാണെന്നൊക്കെ എല്ലാവർക്കും അറിയാം. അങ്ങനെ പുറത്താക്കിയപ്പോ അനക്കിത് വലിയ മോശമുള്ള ഒരു സംഭവമായില്ലേ? അപ്പൊ ഇതാണ് ഇവന്റെ അവസ്ഥ. ഇതന്നെ ഇവന്റെ ജീവിതത്തിൽ സംഭവിച്ചത്. ഇവനെ എന്താ പറയാ, നാട്ടുകാരും വീട്ടുകാരും ഒക്കെപ്പാടെ കൂടി പുറത്താക്കി. എന്തുകൊണ്ട്? ഇവന്റെ സ്വന്തം പെങ്ങൾക്ക് പോലും കുടുംബത്തിൽ കയറാൻ പറ്റാത്തൊരവസ്ഥ വന്നിരുന്നു. അത്ര വലിയ കാമഭ്രാന്തനാണ് ഇവന്. അറിയോ നിങ്ങൾക്ക്? ഇവന് ഈ ഒരൊറ്റ ലക്ഷ്യമുള്ളൂ. ഇവന്റെ അടുത്ത് കുറച്ച് ഖുർആനായത്തുണ്ട്. ഏത്? അതിന്റെ അർത്ഥം ഓനിക്ക് മാത്രമേ അറിയുള്ളൂ. അതിന്റെ അർത്ഥം ഓൻ പറഞ്ഞു കൊടുക്കണ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓനിക്ക് ഓന്റെ ഉമ്മാടെ പിന്നാലെയും കിടക്കാം, ഓന്റെ പെങ്ങളെ പിന്നാലെയും കിടക്കാം. അതാണ് അതിനർത്ഥം. അങ്ങനെയല്ല എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് ഓ ഇസ്ലാം ഇട്ടിറങ്ങിപ്പോന്നത്. അത് നിങ്ങൾക്കറിയോ? അതിനുശേഷം ഓൻ എന്ത് ചെയ്തു? നിരീശ്വരവാദിയായി. പക്ഷെ ഈ നിരീശ്വരവാദിയിൽ ഓനിക്ക് ഇസ്ലാമിനോട് മാത്രമേ വൈരാഗ്യമുള്ളൂ, ബാക്കി ഒന്നിനോടും ഒരു വൈരാഗ്യമല്ല. ഭയങ്കര നിരീശ്വരവാദിയാണല്ലോ അല്ലെ? ഒരു മതത്തിനോട് മാത്രം മറ്റേ വൈരാഗ്യം പുലർത്തി നടക്കുന്നത്. എന്നിട്ട് തൊള്ളയിൽ കിട്ടിയ എല്ലാ അനാവശ്യവും അതിൽ പറയാ. ഇപ്പൊ ഞാൻ നിങ്ങളോട് ഇത് ഈ വിഷയം പറയാനുള്ള മെയിൻ കാരണം എന്താ വെച്ചാ, ഇവനെ ഈ മറ്റേ ഇവന്റെ ഡോക്ടറേറ്റ് ഒക്കെ പിൻവലിച്ചുക്കണു. ആകെ കിട്ടിയിരിക്കണ ഈ ഹോമിയോപ്പതിയിൽ പാക്കറ്റ് പൊതിയുന്ന പരിപാടിയായിരുന്നു. അതിന് മറ്റേ പട്ടാളത്തിൽ കഞ്ഞിയൊക്കെ ആണെങ്കിലും പട്ടാളക്കാരനാണെന്ന് പറഞ്ഞ മാതിരിയാണ് ഇവൻ എടുത്ത ഈ ഒരു സംഗതി. ഏത് ഇതിലൊരു ഒലക്കല്ല അവന്. എന്നിട്ട് ഡോക്ടറേറ്റ് എന്നൊക്കെ പറഞ്ഞ വലിയ വെണ്ടക്ക അക്ഷരത്തിൽ ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ കൊടുത്തിരുന്നു. അതൊക്കെ ഒഴിവാക്കിപ്പിച്ചു. കാരണം ഓനിക്ക് അങ്ങനെ ഒരു സംഗതി ഇല്ല, അതുള്ളത് ഒഴിവാക്കി. ഓൻ 10 കൊല്ലായിക്കണു അത് നിർത്തിയിട്ടാണ്. നിർത്തിയതെന്നല്ല, അത് ഒഴിവാക്കിയത്. അപ്പൊ പൂർണ്ണമായിട്ടും അതിന്റെ പേര് ഓനിക്ക് പറയാൻ പറ്റൂല, അങ്ങനെ ഓനെ ഉപേക്ഷിച്ചിരിക്കണു. അതിനുശേഷം ഹോമിയോപ്പതി ഭയങ്കര കേടാ. അല്ലെങ്കിൽ ഇപ്പൊ ഒരു ആക്സിഡന്റ് ആയ ആളുകളെ നമ്മൾ ഹോമിയോപ്പതിക്കല്ലേ വണ്ടി കൊണ്ടുപോവുക അല്ലെ? അതൊക്കെ ഇപ്പം പറഞ്ഞു തന്നിട്ട് വേണം ഹോമിയോപ്പതിയിൽ പതുക്കെയാണ് ചികിത്സ, അത് പതുക്കെ മാറുള്ളൂ, അതിങ്ങനെ അരച്ചുണ്ടാക്കണതാണെന്നൊക്കെ ഇപ്പൊ ഇജ്ജ് പറഞ്ഞു തന്നിട്ട് വേണോ? ഇതേപോലെയാണ് ആരിഫ് ഹുസൈനെ, അന്റെ ഈ കാമവെറി തീരാതെ ഒരിക്കലും ഇജ്ജ് നന്നാവൂല. ഇജ്ജ് നന്നാവണമെന്നൊരു പൂതിയും കൊണ്ട് പറയല്ല, പക്ഷെ അന്റെ കുടുംബത്തിൽ ഇജ്ജ് കണ്ട് വളർന്ന രീതികളാണ് എല്ലാ മനുഷ്യരുടെയും രീതിന്ന് ഇജ്ജ് ഒരിക്കലും വിചാരിക്കരുത്. അന്റെ ഭാര്യ എന്തിനു പോയതാന്നുള്ളത് ഞാൻ മുമ്പ് പറഞ്ഞു, മനസ്സിലായോ? അന്റെ കയ്യിലിരിപ്പും കൊണ്ടും സ്വന്തം തള്ളയെ കയറി പിടിക്കാൻ ശ്രമിച്ചത് കൊണ്ടും കണ്ണിൽ നേരിട്ട് കണ്ടത് കൊണ്ടുമാണ് അന്റെ കെട്ടിയോള് പോയത്. അന്റെ സ്വന്തം, അതായത് അന്റെ ഉമ്മാടെ ഇജ്ജ് കടന്ന അതേ ഗർഭപാത്രത്തിൽ കടന്ന അന്റെ സ്വന്തം പെങ്ങള് പോലും ഇജ്ജുള്ള ദിവസം അന്റെ വീട്ടിക്ക് ചെറുപ്പം തൊട്ടേ വന്നിരുന്നില്ലത്രേ. അത്ര വലിയ കാമഭ്രാന്തനാ ഇജ്ജ്. ആ ഇജ്ജാണോ ഞങ്ങളെ നന്മയും തിന്മയും പഠിപ്പിച്ചാൻ ഇറങ്ങിയിരിക്കണത്? ലോകം മുഴുവൻ എന്ത് തെറ്റെന്തോ ശരിയെന്തോ അതിനെ കുറിച്ചിട്ടുള്ള ചിന്തയൊക്കെ പിന്നെ. പക്ഷെ ഈ ഫലസ്തീന്റെ മക്കളെ ഇങ്ങനെ കൊന്നൊടുക്കുന്നത് കണ്ടിട്ട് മനസ്സലിയാത്ത രണ്ടേ രണ്ടാളുള്ളൂ. ഒന്ന് ഈ പരനാറി ആരിഫ് ഹുസൈനും, രണ്ടാമത്തത് നെതന്യാഹു. ഇവര് രണ്ടാളീ മനസ്സൊന്നാ, ലക്ഷ്യം ഒന്നാ. ഏത് ഇവരൊക്കെ വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇസ്ലാം അങ്ങോട്ട് ഒന്നായിട്ട് അങ്ങോട്ട് പോകുന്ന. ഞാനൊക്കെ സിമ്പിൾ ആയിട്ടൊരു കാര്യം പറഞ്ഞ, ഇപ്പൊ എത്ര കഷ്ടപ്പെട്ടിട്ട് ഇസ്ലാമിൽ നാളെ കമ്മിയാക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇജാതി കഥകളും കൊണ്ട് നേരം വെളുക്കുമ്പോ ഈ മൈക്കും തൂക്കി ഇറങ്ങണത്. അനക്ക് ഞാൻ വളരെ സിമ്പിളായിട്ട് പറഞ്ഞുതരാം. അനക്കെന്നല്ല, ഇത് കേൾക്കുന്ന ആർക്കും അതൊന്ന് പരീക്ഷിച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ. ഒന്നല്ലെങ്കിൽ ChatGPT എടുക്കുക, അതല്ലെങ്കിൽ ജെമിനി എടുക്കുക, അല്ലെങ്കിൽ ഗൂഗിൾ എടുക്കുക, ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. എന്നിട്ട് അതിലൊന്ന് അടിച്ചു കൊടുക്കുക, ലോകത്തിൽ പെട്ടെന്ന് വളരുന്ന അല്ലെങ്കിൽ വളർന്നുകൊണ്ടിരിക്കുന്ന മതം ഏതാണ് എന്നുള്ളത് ഒന്ന് ചോദിക്കുക. അതിനെന്താണ് ആൻസർ വരുന്നത് എന്നുള്ളത് നിങ്ങൾ സ്വയം വിലയിരുത്തുക. ഇത് ഞാൻ പറഞ്ഞ കഥയോ അതല്ലെങ്കിൽ ഇപ്പൊ ഇവിടെ ഞാൻ ദീനിന്റെ കഥ പറയാൻ വന്നതോ അല്ല. ആരിഫ് ഹുസൈൻ ഇത്രയും കഷ്ടപ്പെടുമ്പോഴും എന്താണ് സത്യം എന്നുള്ളതൊന്ന് അറിയാൻ വേണ്ടിയിട്ടാ. എല്ലാവർക്കും എല്ലാവരുടെ മതം വലുതന്നെ. അത് ഏത് കൂടിയാലും ഏത് കുറഞ്ഞാലും അവനാനിക്ക് സ്വന്തമായിട്ടൊരു വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിൽ മുറുകെ പിടിച്ച് ജീവിക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യൻ എന്നുള്ള നിലക്ക് നമ്മൾ ചെയ്യേണ്ടത്. ആ മതം ഉണ്ടെങ്കിലേ മറ്റുള്ളവരെ ബഹുമാനിക്കാനും മറ്റുള്ളവന്റെ എന്താ പറയുക സങ്കടങ്ങൾ കേൾക്കാനും മറ്റുള്ളവനെ കൂടെ ചേർത്താനും നമുക്കൊക്കെ തോന്നും. ഈ ഞാൻ പറഞ്ഞത് ആരിഫ് ഹുസൈൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് ഇസ്ലാമിനെ നിരന്തരം പറഞ്ഞത് കൊണ്ട് പറയുകയാണ്. നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. അതല്ല ഞാൻ പറഞ്ഞത് തെറ്റാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന പണി ഞാൻ എടുക്കുക. നിങ്ങൾ ഇപ്പൊ തന്നെ സെർച്ച് ചെയ്ത് നോക്കൂ, ലോകത്തിലെ ഏറ്റവും അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന മതം ഏതാണെന്നുള്ളത് നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കൂ. തക്കതായ പഠനങ്ങൾ പഠിച്ച് ഉണ്ടാക്കിയ ഒരു മറ്റേ റിപ്പോർട്ടാണത്. അല്ലാതെ ഒരു മുസ്ലിം പുറത്തിറക്കിയതോ അതല്ലെങ്കിൽ ഒരു മദ്രസയിന്നോ പള്ളിന്നോ ഇറക്കിയതോ അല്ല. അമേരിക്ക തൊട്ട് വൻകിട എല്ലാ രാജ്യങ്ങളും ശരി, ഏതൊക്കെ രാജ്യങ്ങളുണ്ടോ ഈ രാജ്യങ്ങളുടെ മുഴുവൻ ഭൂമിയിലെ കഥയാട്ടോ പറയുന്നത്. അല്ലാതെ ഒരു കേരളത്തിന്റെ ഇന്ത്യയുടെ കഥയല്ല പറയുന്നത്. ഒരു മറ്റേ ഗൂഗിളോ അതല്ലേ ChatGPTയോ ജെമിനിയോ ഇവരിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്ന റിസൾട്ട് എന്ന് പറഞ്ഞാൽ ജെന്യൂനായ റിസൾട്ട് ആയിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് തന്നെ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് സ്വയം വിലയിരുത്താം. ഇത് ആരുടെയും തരം താഴ്ത്താനോ ആരുടെ വിശ്വാസത്തെ മറ്റേ കോട്ടം തട്ടിക്കാനോ അല്ല ഞാൻ പറയുന്നത്. ഈ ആരിഫ് ഹുസൈനുള്ളൊരു മറുപടിയാ. ഈ ആണും പെണ്ണും പെട്ട കാമഭ്രാന്ത പരനാറി പഴച്ചുണ്ടായവനിക്കുള്ള ഒരു ചെറിയ എൻ്റെ ഒരു മറുപടി എന്നുള്ള നിലക്ക് നിങ്ങൾ കൂട്ടിയാൽ മതി. ബാക്കിയൊക്കെ നിങ്ങളുടെ സംശയങ്ങൾ തീർക്കാൻ നിങ്ങൾക്ക് നോക്കണമെങ്കിൽ നോക്കാം എന്നുള്ളൂ. ഇവനക്കൊരു ചാനലുണ്ട്. ഈ ചാനലിലേക്ക് മുസ്ലിം എന്ന വ്യാജാനെ വിളിക്കാൻ ഇവൻ ഏർപ്പെടുത്തിയ ഏതോ 2-3 സംഖ്യകളും ഉണ്ട്. എന്നിട്ട് വിളിച്ചിട്ട് ഓലെയൊക്കെ ഖുർആനായത്തും മറ്റേ പോലെ ചോദ്യമൊക്കെ കേട്ടാൽ തന്നെ അറിയും അതും മുസ്ലിമായിട്ടൊരു ബന്ധമല്ല എന്നുള്ളത്. പക്ഷെ ഇതെല്ലാരും മനസ്സിലാക്കൂല എന്നുള്ളതും ആരിഫിനറിയാം. ഏത് ഇതിനെക്കുറിച്ച് ഒരറിവും ഇല്ലാത്തവനും വിശ്വസിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പൊ ഈ ത്യാഗമൊക്കെ ചെയ്യുന്നത്. എന്നിട്ട് എന്തെങ്കിലും ഒരു ചോദ്യം ചോദിപ്പിക്കും. എന്നിട്ട് അതിന് ഓനെ ഭയങ്കര ബിൽഡപ്പിലുണ്ട് ഉത്തരം പറഞ്ഞിട്ട് ഓനക്കൊരു നിർത്തണ്ട. എന്ത് ഇത്രേ ഉള്ളൂ, ഇപ്പൊ പെട്ടില്ലേ എന്റെ മുമ്പില്, മുട്ട് കുത്തിച്ചില്ലേ ഞാന് എന്നുള്ളത്. ഇത് കേൾക്കുമ്പോഴത്തിന് സംഖ്യക്കൊരു കുളിര. ഏത് ആഹാ ആരിഫിന്റെ മുമ്പിൽ മുട്ട് കുത്തിന്ന്. ഇത് വിളിക്കണതും സംഖ്യയാണ്, ഇജ് സംഖ്യകളുടെ കൂട്ടിക്കൊടുപ്പുകാരനാണെന്നുള്ളതും ഒക്കെ അറിയുന്ന ആളുകൾ തന്നെയാണ് കേട്ടോ ഞങ്ങളെ. അതിലാ ചോദ്യം ഉത്തരം കേട്ട തിരിച്ചറിവില്ലാത്ത മറ്റേ അത്ര വലിയ പൊട്ടന്മാരൊന്നല്ല. ഇജ്ജ് പഠിച്ച മദ്രസയിലല്ല ഞങ്ങൾ പഠിച്ചിക്കണെങ്കിലും ഞങ്ങൾക്ക് ഞങ്ങളതായിട്ടൊരു വിവരമുണ്ട്. ഒരു മതത്തിനെ മാത്രം ലക്ഷ്യമിട്ടിട്ട് ഇജ്ജ് അതിന് വേണ്ടിയിട്ടൊരു ചാനൽ ചർച്ചയും ഓർക്ക് 10-500 കൊടുത്തിട്ട് വിളിപ്പിച്ചിട്ട് കീഴടങ്ങില്ലേ എന്റെ മുമ്പിലെ എന്നുള്ള ഭാവത്തിലാ നിന്നിട്ട് ആ പോണ പോക്കൊക്കെ കണ്ട ഞങ്ങള് സ്വയം ചിരിക്കല. ഒന്നാമത് എന്റെ ചാനൽ കാണില്ല, ഇതൊക്കെ അറിയാതെ മുന്നിൽ പെട്ടുള്ള കാര്യം പറയുന്നത്. എന്റെ ഒന്നും ചാനൽ ബുദ്ധിയുള്ള ഒരാളും കാണൂല. ഇനി അഥവാ കൺമുന്നിൽ പെട്ട ഉള്ള കാര്യം ഞാൻ പറഞ്ഞത്. അപ്പോ ഞാൻ ഒന്നുകൂടിയാണ് പോവുകയാണ്. ശരി എന്നാ.